ശ്രീ ശിവൻകുട്ടിയിലേക്ക് വളരെ പെട്ടെന്ന് മടങ്ങി വരാം. ശ്രീ രാധാകൃഷ്ണൻ ചെറുവള്ളി, ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്ന് ഒരു വശത്ത് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുമ്പോഴും മറുവശത്ത് ഇവിടെ ഏറ്റവും ഒടുവിൽ സൂചിപ്പിച്ച തിരുവനന്തപുരത്തിന്റെ ആറ്റിങ്ങലിന്റെ സാഹചര്യത്തിലേക്കൊന്ന് വരാം. അവസാന നിമിഷം വരെ ഇഞ്ചോടിഞ്ചെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആറ്റിങ്ങലിലെ അവസ്ഥ. നേരിയ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതും ചർച്ചയാണ്. അതേസമയം എന്താണ് അവിടെ സംഭവിച്ചത്? ആലപ്പുഴയിൽ സി പി എമ്മിന്റെ കോട്ടകളിൽ എന്ത് സംഭവിച്ചു? കണ്ണൂരിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലും എന്താണ് സംഭവിച്ചത്? K P C C president K Sudhakaran എവിടെയൊക്കെ ബഹുദൂരം മുന്നോട്ട് പോയി? എൽ ഡി എഫിന്റെ ഉറച്ച കോട്ടകളിൽ അദ്ദേഹം മുന്നോട്ട് പോയതും കണ്ടതാണ്. അപ്പോൾ ഇതിനെയൊക്കെ തൃശ്ശൂരിലെ കാര്യം മാറ്റി നിർത്താം. പക്ഷേ ഇവിടുത്തെ കാര്യം ഈ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും വടകരയിലുമൊക്കെ കണ്ടത് പിന്നെ എന്താണ്?
കേരളത്തിലാകെ ഈ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിങ്ങൾ ഇവിടെ ഉന്നയിച്ച വിഷയം ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നോ എന്നാണ് താങ്കൾ ആദ്യമായി ഉന്നയിച്ചത്. അത് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിനെതിരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം യുക്തിഭദ്രമായി ചിന്തിക്കുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ വിലയിരുത്തുന്നതും പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പും ആയതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു പ്രത്യേകിച്ച് ചിന്തിക്കുന്നൊരവസ്ഥ കേരളത്തിലുണ്ട്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഉത്കണ്ഠയോടുകൂടി കണ്ടിരുന്നത് നരേന്ദ്രമോദിയുടെ ഭരണം വീണ്ടും അതേ അളവിൽ തുടരണമോ, ഇത്രയും ധിക്കാരത്തോടെ ജാതിമത വിഭാഗങ്ങളെ പല തട്ടുകളിലാക്കിക്കൊണ്ട് നാളിതുവരെ ഒരു പ്രധാനമന്ത്രിയും പറയാത്ത തരത്തിൽ തരംതാണ തരത്തിലേക്കുള്ള വർത്തമാനം ചെയ്ത് ആളുകളെ മുറിവേൽപ്പിച്ച ഇദ്ദേഹത്തിൻ്റെ കീഴിൽ മതന്യൂനപക്ഷങ്ങൾക്കും മറ്റ് പലതരത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്കും നിലനിൽക്കാൻ കഴിയാത്ത ഒരുതരം ഭൂരിപക്ഷതാവാദം ഉയർത്തിക്കൊണ്ടുവന്നതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ വല്ലാതെ ഉത്കണ്ഠപ്പെട്ടിരുന്നു, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ. അവരിപ്പോൾ കണ്ടത് ഇടതുപക്ഷത്തെക്കാൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ നേരിടാൻ കൂടുതൽ കഴിയുന്നത് നേരിട്ട് കോൺഗ്രസിനായിരിക്കുമെന്ന് കണ്ടതുകൊണ്ടാവാം കൂടുതൽ കോൺഗ്രസിലേക്ക് ചാഞ്ഞത്. ബി ജെ പിയുടെ ഇമർജൻസുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ അവർക്ക് ചില മണ്ഡലങ്ങളിൽ അവരുടെ സീറ്റ് അവരുടെ വോട്ട് കൂടിയിട്ടുണ്ട്. ആ മണ്ഡലങ്ങൾ സൂക്ഷിച്ചാൽ മനസ്സിലാവും, തൃശ്ശൂർ ഉൾപ്പെടെ മനസ്സിലാവും, ഈ ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞിട്ടുള്ളത് ആർക്കാണെന്ന് നോക്കിയാൽ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇപ്പം ഇവിടെ തൃശ്ശൂർ ശ്രീ മുരളീധരൻ മൂന്നാമതേക്കാണ് പോയത്. മുരളീധരന് കിട്ടി കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന പരമ്പരാഗത വോട്ടിലുണ്ടായ കുറവാണ്. അതായത് ഇടതുപക്ഷം ഈ ബി ജെ പിയുടെ വരവിനെ അതീവ ഉത്കണ്ഠയോടെയാണ് കാണുന്നത്. കാരണം ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം കേരളത്തിലും ശക്തിപ്പെടുന്നു എന്നുള്ളത് ഉത്കണ്ഠാജനകമാണ്. അതിനെ എങ്ങനെയാണ് കണ്ടെയ്ൻ ചെയ്യേണ്ടതെന്ന് ജനാധിപത്യപരമായി ചിന്തിക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യും. പല സ്ഥലങ്ങളിൽ ഇപ്പം വടകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു മുന്നേറ്റം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ തന്നെ മനസ്സിലാക്കാൻ, ഇപ്പം ഒരു പ്രാഥമികമായി മനസ്സിലാക്കാൻ വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം, മതന്യൂനപക്ഷങ്ങൾ കൂടുതലായി ഇപ്പോൾ കോൺഗ്രസിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ളത് തന്നെ ആയിരിക്കണം ഒരു ഘടകം. നിരവധി ഘടകങ്ങൾ ഇപ്പോൾ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ജനങ്ങൾക്കുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അതിനൊരു കാരണം ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അടിത്തട്ടിലെ മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ്. അവർക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാനും വിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്താനും ആതുരാലയങ്ങൾ മെച്ചപ്പെടുത്താനും വേണ്ടിയുള്ള ശ്രമങ്ങൾ അത് കിഫ്ബി ഉൾപ്പെടെയുള്ളത് ഉപയോഗിച്ച് ചെയ്തു. അതിനെ ആ കേരളത്തിൻ്റെ ബഡ്ജറ്റിനകത്ത് എന്ന് അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് വായ്പ എടുക്കാനുള്ള സാധ്യത പോലും അടച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ പോലും കൃത്യസമയത്ത് കൊടുക്കാൻ ഒക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്ന വളരെ ബോധപൂർവമായ ഒരു മരത്തെ പടിയിക്കണമെങ്കിൽ അതിൻ്റെ വേരറുത്താൽ മതി എന്നുള്ളത് സാമ്പത്തികമായി കേരളത്തിനെ ഞെരുക്കുന്ന ഒരു പരിപാ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നടപടി കേരളത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് വേണ്ടത്ര അളവിൽ ആ ആ കാര്യം ജനങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നതിനും അവരിൽ എത്തിക്കുന്നതിനും വേണ്ടത്ര വിജയിച്ചോ എന്ന് കാണേണ്ടതാണ്. തീർച്ചയായും സി പി എമ്മും ഇടതുപക്ഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇക്കാര്യത്തിൽ വളരെ കൂലങ്കഷമായി ചിന്തിക്കുകയും എവിടെയൊക്കെയാണ് തങ്ങൾക്ക് പിഴവ് പറ്റിയത് എന്ന് കണ്ടെത്തുകയും അതിനനുസരിച്ച് തിരുത്തൽ നടപടി കൈക്കൊള്ളുകയും ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.